So Bigg Boss Malayalam season 6 അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഫാമിലി റൗണ്ട് സീസൺ 6 ഏകദേശം ഒഫീഷ്യലി അവസാനിച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ പ്രേക്ഷകർക്കൊക്കെ ചിലൊരു സംശയം തോന്നും, അവസാനിച്ചോ, ഇനിയും ജാസ്മിൻ്റെയും അതുപോലെ തന്നെ റസ്മിൻ്റെയും ഫാമിലി വീടിനുള്ളിലേക്ക് വരാനുണ്ടല്ലോ. അതെ, നാളെയാണ് അവരുടെ ഫാമിലി വീടിനുള്ളിലേക്ക് വരുന്നത്. എന്നാൽ ഒഫീഷ്യലി നമ്മൾ പറയുമ്പോൾ ഈ ഒരു സാധാരണ നമ്മുടെ നോർമൽ കേസിലുള്ള ഫാമിലി റൗണ്ട് ഈ ഒരു സീസൺ 6 കഴിഞ്ഞിരിക്കുന്നത്. നാളെ നടക്കാൻ പോകുന്നത് ഈ ഒരു നോർമലായിട്ടുള്ള ഒരു ഫാമിലി റൗണ്ടല്ല. നാളെ നടക്കാൻ പോകുന്നത് ജാസ്മിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക ഫാമിലി റൗണ്ടായിരിക്കും. അതായത് ജാസ്മിനെ പ്രൊമോട്ട് ചെയ്യാനുള്ള ഒരു ജാസ്മിൻ ഷോ അല്ലെങ്കിൽ ജാസ്മിൻ ഫാമിലി റൗണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ബിഗ് ബോസ് ഇതുവരെയും, അതായത് ഒരാഴ്ചയായി കേട്ടോ ഈ ഒരു ഫാമിലി റൗണ്ട് തുടങ്ങിയിട്ട്, ഇതിനിടയിലൊന്നും കൊണ്ടുവന്നില്ല. ഈ ഒരു വീക്കെൻഡിൽ അവസാന ദിവസം എല്ലാ ഓഫ് ഡേയ്സ് ആണ്, എല്ലാവരും ഇരുന്ന് കാണുന്ന ഒരു ദിവസമാണ്. പ്രേക്ഷകർക്കിടയിലേക്കൊക്കെ മാക്സിമം ഈ ഒരു കണ്ടന്റ് എത്തണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ ജാസ്മിൻ്റെ ഒരു ഫാമിലീനെ ഈ ഒരു സൺഡേ എപ്പിസോഡിലേക്ക് ആക്കിയിരിക്കുന്നത്. ഇവരുടെയൊക്കെ വിചാരം, ഇവർ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. നമുക്ക് പ്രേക്ഷകർക്കറിയാം, നല്ലൊരു ശതമാനം പ്രേക്ഷകർക്കും ഈ പറയുന്ന ജാസ്മിൻ എന്ന കണ്ടസ്റ്റൻറ്റിനോട് വലിയ കാര്യമോ അല്ലെന്നുണ്ടെങ്കിൽ വലിയ സപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവർ മാക്സിമം ശ്രമിക്കുകയാണ് ഇത്രയും വെറുപ്പ് വാങ്ങിയ ഒരു കണ്ടസ്റ്റൻറ്റിനെ എങ്ങനെയെങ്കിലും ഒരു പോസിറ്റീവ് രീതിയിലേക്ക് എത്തിച്ച് മാക്സിമം PR work പുറത്ത് നടക്കുന്നുണ്ട്. അത് നിങ്ങൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഏതൊരു വീഡിയോ ആണെന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയകളിലാണെന്നുണ്ടെങ്കിലും യൂട്യൂബിലാണെന്നുണ്ടെങ്കിലും ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിലും എവിടെയും ഈ പറയുന്നത് പോലെ ഏത് വീഡിയോയ്ക്കടിയിലും അതാ ഈ അൺനോൺ ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഫേക്ക് ആയിട്ടുള്ള കുറേ ഐഡികളിലും വന്ന് കമൻറ്റ് ഇടുന്നതും സപ്പോർട്ട് ചെയ്യുന്നതും എല്ലാം ഈ PR വർക്കിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ്. അതുപോലെ തന്നെ നിറയെ പേജുകളും ഇതിനു വേണ്ടിയിട്ട് തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. നിറയെ ചാനലുകൾ ഇതിനു വേണ്ടിയിട്ടുണ്ട്, ഈ ഒരു വർക്ക് ഏറ്റെടുത്തുകൊണ്ട് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുവേണ്ട കണ്ടൻറ്റുകളൊക്കെ ഈ പറയുന്നത് പോലെ ബിഗ് ബോസ് അവരുടെ താല്പര്യാർത്ഥമുള്ള കണ്ടസ്റ്റൻസിന് വേണ്ടിയിട്ട് കൊടുക്കുന്നുമുണ്ട്. അവരത് നെഗറ്റീവ് രീതിയിലാണ് പബ്ലിസിറ്റി കൊടുക്കുന്നത്. നെഗറ്റീവ് രീതിയിൽ പബ്ലിസിറ്റി കൊടുത്ത് അതെല്ലാം നാക്കി തീർത്ത് വീണ്ടും ആ ഒരു കണ്ടസ്റ്റൻറ്റിനെ പോസിറ്റീവ് ആക്കിയെടുക്കുക എന്നതുള്ള ഒരു തന്ത്രമാണ് പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രേക്ഷകരാരും ഇതിനെ ഒന്നും വീണു പോകരുത്. എന്തായാലും ഈ പറയുന്ന ഫാമിലി റൗണ്ട് എല്ലാ വീട്ടുകാരും എത്തി ഈ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. നാളെ നമ്മുടെ ജാസ്മിൻ്റെ ഫാമിലി വീട്ടിലേക്ക് വരും. പല സംഭവങ്ങളും ഉണ്ടായെന്ന് വരും. ഇതൊന്നും ആരും പ്രേക്ഷകരാരും കണ്ടിട്ട് നാച്ചുറലായിട്ട് നടക്കുന്നതാണെന്നൊന്നും കരുതരുത്. എല്ലാ ഒരു സ്ക്രിപ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ ക്രിയേറ്റീവായിട്ട് ചിന്തിച്ച് നടത്തുന്ന ഒരു സംഭവങ്ങളായിരിക്കും, ഇവരോട് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതായിരിക്കും. ഈ പറയുന്ന വീട്ടുകാരാണെന്നുണ്ടെങ്കിലും അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ഈ ബിഗ് ബോസ്, അതായത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, സീസൺ 6 തുടങ്ങിയപ്പോൾ മുതൽ ഇപ്പോൾ പുറത്ത് നടക്കുന്ന ഈ ഇഷ്യൂകളിലുള്ള കോൺട്രവേഴ്സികളും എല്ലാം പ്രേക്ഷകരെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. നല്ല രീതിയിൽ ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് സപ്പോർട്ട് അല്ലെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ബിഗ് ബോസ് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന ഈ പറയുന്ന വ്യക്തി. അപ്പോൾ ബിഗ് ബോസ് മാക്സിമം ശ്രമിക്കുന്നുണ്ട് ടോപ്പ് 5ലേക്കും അതുപോലെ തന്നെ ഒരു വിന്നർ എന്ന രീതിയിലേക്കും ജാസ്മിനെ എത്തിക്കാൻ. അവർ തമ്മിലുള്ള ഡീലുകളും കാര്യങ്ങളും ആ രീതിയിലാണ് ഈ ഒരു കോൺട്രവേഴ്സികളാണ് പുറത്ത് നടക്കുന്നത്. അതിനെക്കുറിച്ച് എന്താണെങ്കിലും ഞാനും പറയുന്നില്ല. അപ്പം നാളെ എന്താണെങ്കിലും അവിടെ നടക്കാൻ പോകുന്ന എല്ലാ സംഭവങ്ങളും ഈ ഒരു താല്പര്യാർത്ഥം ആ ഒരു കണ്ടസ്റ്റൻറ്റിനെ അവർ നിലനിർത്താനും ആ കണ്ടസ്റ്റൻറ്റിനെ വിജയിപ്പിക്കാനും അല്ലെങ്കിൽ ടോപ്പ് 5ലേക്ക് എത്തിക്കാനും അതിനുശേഷമുള്ള പല കാര്യങ്ങൾക്കുമുള്ള ശ്രമങ്ങൾ തന്നെയായിരിക്കും നടക്കുന്നത്. അപ്പോൾ പ്രേക്ഷകർ ശ്രദ്ധിച്ചോളുക, അവിടെ എന്ത് നടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഗബ്രിയുമായി ബന്ധപ്പെട്ട ഇഷ്യൂവിൽ ജാസ്മിനെതിരെ വീട്ടിൽ നിന്ന് വരുന്ന ജാസ്മിൻ്റെ ഉമ്മയും അതുപോലെ തന്നെ ഉപ്പയും, അതായത് ജാസ്മിൻ്റെ പേരൻസ് പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ജാസ്മിൻ്റെ ഫാദറും അതുപോലെ തന്നെ മദറും ഹൗസിനുള്ളിലേക്ക് കയറിയെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടുപേരും ഓൾറെഡി ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറി കഴിഞ്ഞിരിക്കുന്നു. നാളത്തെ ലൈവ് എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നെന്നും ഉണ്ടാക്കിയെന്നും ഒക്കെയുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അത് വെറുതെ ഒരു കണ്ടന്റ് കിട്ടാനും നാളത്തെ ഒരു ലൈവിലേക്ക് TRP കൂട്ടാനുമുള്ള അവരുടെ തന്നെ ഒരു ശ്രമങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയത്. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റീവായിട്ട് നടന്നെന്ന് വരാം. എല്ലാം ഒരു സ്ക്രിപ്റ്റിൻ്റെ അടിസ്ഥാനത്തിലും പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിക്കുന്നതായിരിക്കും. ഇവരെന്തെങ്കിലുമൊക്കെ കാണിക്കും, ജാസ്മിൻ അഭിനയിച്ച് തകർക്കും, വിഷമങ്ങളും അതുപോലെ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന കണ്ടന്റുകളൊക്കെ ഉണ്ടാക്കും. അവിടെ പല രീതിയിലുള്ള തർക്കങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. അപ്പം പ്രേക്ഷകർ ചിന്തിക്കുക, ഇതെല്ലാം എന്താ പറയുക, കണ്ടന്റിന് വേണ്ടി ക്രിയേറ്റ് ചെയ്ത് നമ്മൾ പ്രേക്ഷകരെ പറ്റിക്കാൻ വേണ്ടിയുള്ള പരിപാടികളാണ്. അപ്പോൾ ആ ഒരു സംഭവത്തിൽ വീഴരുത്. നല്ല രീതിയിൽ കളിക്കുന്ന ഇഷ്ടം പോലെ കണ്ടസ്റ്റൻസ് അവരുണ്ട്. അവരെ ഒന്നും വിട്ടികളാക്കിയിട്ട് എന്താ പറയുക, ബിഗ് ബോസിൻ്റെ താല്പര്യാർത്ഥം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കണ്ടസ്റ്റൻറ്റിനെ വിജയിപ്പിക്കാൻ നമ്മൾ പ്രേക്ഷകർ കൂട്ടു നിൽക്കരുത്. കാരണം ഇത്രയും സീസണായല്ലോ, ഇനിയും നമുക്ക് ഈ പറയുന്നത് പോലെയുള്ള തന്ത്രങ്ങളിൽ ചെന്ന് ചാടി ഇവരുടെ PR വർക്കിലും പ്രൊമോഷൻ വർക്കിലും പെട്ട് നമ്മളിങ്ങനെയാണല്ലോ എന്ന് കരുതരുത്. കാരണം എപ്പിസോഡുകൾ മാത്രം കാണുന്ന കുറേ ആൾക്കാരുണ്ട്, കുറേ പ്രേക്ഷകരുണ്ട്. അവർക്ക് ശരിക്കുള്ള സത്യാവസ്ഥ അറിയത്തില്ല. എന്നാൽ നല്ലൊരു ശതമാനം പ്രേക്ഷകർ ഈ ഒരു സീസണിലൊക്കെ ലൈവ് കാണുന്നുണ്ട്, കഥകളറിയാൻ സോഷ്യൽ മീഡിയകളിലാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചർച്ചയാവുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് പ്രോപ്പറായിട്ട് വിലയിരുത്തുക. ഇതുപോലെ താല്പര്യാർത്ഥം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു കണ്ടസ്റ്റൻറ്റിനെ, അതായത് ഒരു ഗുണവുമില്ല, ഒരു രീതിയിലും മെച്ചമില്ലാത്ത ബിഗ് ബോസ് ഹൗസിൽ പ്രേക്ഷകർക്ക് വേണ്ട ഒന്നും നൽകാതെ വളരെ മോശമായി പോയിക്കൊണ്ടിരുന്ന ഒരു കണ്ടസ്റ്റൻറ്റിനെ ഇപ്പോൾ എടുത്ത് വിന്നറാക്കുക എന്ന രീതിയിലേക്ക് പോസിറ്റീവാക്കാൻ വേണ്ടിയിട്ട്, അതായത് എല്ലാ രീതിയിലും നെഗറ്റീവായിക്കൊണ്ടിരുന്ന ഒരു കണ്ടസ്റ്റൻറ്റിനെ പോസിറ്റീവാക്കാൻ വേണ്ടിയിട്ട് പല രീതിയിൽ ചിത്രീകരിച്ച് അതിനുള്ള സ്ക്രിപ്റ്റുകളും അതിനുള്ള അവസരങ്ങളും ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസിൻ്റെ ഈ താല്പര്യാർത്ഥം പ്രേക്ഷകർ തന്നെ പൊള്ളിച്ചടുക്കി കൈ കൊടുക്കണം. അതിന് പ്രേക്ഷകർ എല്ലാവരും ഒറ്റക്കെട്ട് നിൽക്കണം. നല്ല രീതിയിൽ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് കൊടുക്കണം. അതിപ്പോൾ എന്ത് നടന്നോട്ടെ, നല്ല രീതിയിൽ ഗെയിം കളിച്ച് പ്രേക്ഷകരെ എൻഗേജ് ചെയ്യിപ്പിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ജാസ്മിൻ ആണെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും സപ്പോർട്ട് ചെയ്യണം. ഇതൊന്നും ചെയ്യാതെ പ്രേക്ഷകരെ വെറുപ്പിച്ചുകൊണ്ടിരുന്നിട്ട് ബിഗ് ബോസിൻ്റെ താല്പര്യാർത്ഥത്തിൽ ബിഗ് ബോസ് പ്രൊമോട്ട് ചെയ്ത് അവർക്ക് കണ്ടന്റ് ഉണ്ടാക്കി കൊടുത്ത് അവരെ മാക്സിമം എൻകറേജ് ചെയ്ത് ബാക്കിയുള്ളവരെ തരം താഴ്ത്തി കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ പ്രേക്ഷകർ കൂട്ട് നിൽക്കരുത്. മാക്സിമം അവരെ വലിച്ച് താഴെ ഇടുക തന്നെ ചെയ്യണം. എന്തായാലും നാളത്തെ ഒരു ഫാമിലി റൗണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് കഴിഞ്ഞ് കഴിഞ്ഞേ ഉള്ളൂ. ആ ഫാമിലി എന്ത് നടന്നു എന്നുള്ള കാര്യത്തിനെക്കുറിച്ചൊന്നും ലൈവ് ഞാൻ എന്താണെങ്കിലും വിടുന്നില്ല, ഞാൻ കാണാനും പോകുന്നില്ല. കാരണം എനിക്കതിന് താല്പര്യമില്ല. കാരണം അവരുടെ ഒരു പ്രൊമോഷനായിരിക്കും അവിടെ നടക്കാൻ പോകുന്നത്. ജാസ്മിനെ പുകഴ്ത്തിക്കൊണ്ട് വരിക, ജാസ്മിനെ എന്താ പറയുക വെള്ളപൂശി ഒരു മാലാഖയാക്കുക എന്നതായിരിക്കും നാളത്തെ ലൈവിൽ അവരുദ്ദേശിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ വീട്ടുകാരൊക്കെ ശ്രമിച്ചു, ജാസ്മിൻ്റെ തെറ്റുകൾ തിരുത്താൻ ശ്രമിച്ചു, ജാസ്മിൻ എതിർക്കുന്നു, ഒടുവിൽ ഭയങ്കരമായിട്ട് സംഭവങ്ങൾ തനിച്ച് ജാസ്മിൻ പോരാടുന്നു, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളായിരിക്കും വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് അതിന് കൂടുതൽ കാണാൻ എനിക്ക് താല്പര്യമില്ല. നമ്മുടെ പരിപാടികൾ നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ പ്രേക്ഷകരും കാണുന്നുള്ളവർ കണ്ടോളുക. പക്ഷേ നിങ്ങൾ വൈസായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുക. ഇതുപോലെയുള്ള എന്താ പറയുക മാനിപ്പുലേഷനിൽ പോയി വീഴാതെ വൈസായിട്ടുള്ള തീരുമാനങ്ങളെടുത്ത് നല്ല കണ്ടസ്റ്റൻസിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.